ഹലോ ഫ്രണ്ട്സ്, Rockstar Sreehari യിലേക്ക് സ്വാഗതം. ഇന്ന് സൈക്ലിങ്ങിനെ കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ സ്ഥിരമായിട്ട് സൈക്ലിംഗ് ചെയ്യുന്ന ആളാണ്. എൻ്റെ ഒരു കൊളീഗാണ് സൈക്ലിംഗ് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് മൂന്നോ നാലോ വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് സൈക്ലിംഗ് ചെയ്യുന്നുണ്ട്. ഇരുന്നിട്ടുള്ള ജോലി ചെയ്യുന്നവർക്കും സ്ട്രെസ്സുള്ള ജോലി ചെയ്യുന്നവർക്കും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു എക്സസൈസാണ് സൈക്ലിംഗ്. വെയിലോ മഴയോ മഞ്ഞോ ഒന്നും നോക്കാതെ ആ സാഹചര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കൂളിംഗ് ഗ്ലാസും ഒരു തൊപ്പിയും ഒരു വാച്ചും മൊബൈലും ക്യാമറയൊക്കെ ആയിട്ട് നമുക്ക് ആസ്വദിച്ച് സൈക്ലിംഗ് ചെയ്യാം കേട്ടോ. സ്റ്റാർവ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ സൈക്ലിംഗ് ചെയ്യാറ്. നമ്മുടെ കറക്റ്റായിട്ട് എത്ര ദൂരം റീഡ് ചെയ്യുന്നു, എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്നുള്ളൊരു കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് അതിനകത്ത് അപ്ഡേഷൻ കിട്ടും. അത് നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. പിന്നെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഞാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൊക്കെ നിന്ന് സെൽഫിയൊക്കെ എടുക്കാറുണ്ട്. അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അങ്ങനെ കൊച്ചു കൊച്ചു ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നമുക്ക് സൈക്ലിംഗ് വളരെ രസകരമായി കൊണ്ടു നടക്കാം. ഓരോരോ ദിവസവും നമുക്ക് വേറെ വേറെ റൂട്ടുകൾ തിരഞ്ഞെടുക്കുന്നിടത്തോളം നമുക്ക് ഒരു മടുപ്പ് ഇല്ലാതെയാവും. ആ റൂട്ടിനോടുള്ള മടുപ്പില്ലാണ്ടാവും. വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ട് നമുക്ക് സൈക്കിൾ ചവിട്ടാം. സ്ഥിരമായിട്ട് സൈക്ലിംഗ് ചെയ്യുന്നവരുടെ മെറ്റബോളിസം ലെവൽ വളരെ ഹൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലായിരിക്കും. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് daily thirty five to forty minutes cycling ചെയ്യണം എന്നാണ്. അതിലൂടെ നമ്മുടെ മെറ്റബോളിസം കൂടും. ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ചെറുത്തു നിൽക്കാനുള്ള ശേഷിയും ഈ സൈക്ലിംഗ് പ്രദാനം ചെയ്യുന്നുണ്ട്. ഞാൻ സൈക്ലിംഗ് ചെയ്യുമ്പോൾ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാറില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ അവർ വരും, വരാതിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ സൈക്ലിംഗ് മുടങ്ങും. അതിനേക്കാളും നല്ലത് ഒറ്റയ്ക്ക് പോകുന്നതാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇഷ്ടമുള്ള റൂട്ട് തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ഫീസിബിളായ പോലെ ഞാൻ പോവാറാണ് പതിവ്. ഒഫീഷ്യൽ ദിവസങ്ങളിൽ ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെയാണ് ഞാൻ സാധാരണ പോവാറ്. അതല്ലാതെ ഹോളിഡേയ്സിലൊക്കെ ഞാൻ ഏതാണ്ട് മണിക്കൂർ കണക്കിന് സൈക്കിൾ ചവിട്ടാറുണ്ട്. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറോളം പോവാറുണ്ട്. ഏതാണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം കവർ ചെയ്യാറുണ്ട്. നല്ല വില കൊടുത്ത് സൈക്കിൾ വാങ്ങിച്ച് പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ സൈക്കിള് തുണി ഉണങ്ങാനായിട്ട് ഇടാനാണ് ഇടാറാണ് പതിവ് എല്ലാവരും. അങ്ങനെ ചെയ്യാതിരിക്കുക. ചെറിയ വിലയ്ക്കുള്ള സൈക്കിൾ വാങ്ങുക. നമുക്ക് ഇഷ്ടപ്പെട്ട അത് കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള പ്രൊവിഷനും ഉണ്ടാവും. ഞാൻ നാട്ടിൽ കണ്ടിരിക്കുന്ന സൈക്കിൾസിൽ ഏറ്റവും ബെസ്റ്റ് ഡീകാത്തലോണിൽ കിട്ടുന്ന സൈക്കിൾസാണ് കേട്ടോ. അവിടെ ചെറിയ വില മുതൽ, അതായത് അയ്യായിരം ആറായിരം രൂപ മുതൽ നമുക്ക് ഏതാണ്ട് ഒരു മിഡ് റേഞ്ച് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് വരെ നല്ല സൈക്കിളുകൾ കിട്ടും. സൈക്ലിങ്ങിന് ഒരുപാട് വെറൈറ്റി സൈക്കിൾസ് ഉണ്ട് കേട്ടോ. M T B, road bike, hybrid bikes, അങ്ങനെ ഒരുപാട് ബൈക്സ് ഉണ്ട്. അതിൽ ഹൈബ്രിഡാണ് നമ്മുടെ നാട്ടിന് ഏറ്റവും ഉചിതം. അതായത് റോഡ് ബൈക്കോ അല്ല എം ടി ബിയോ അല്ലാത്ത ഒരു സെഗ്മെൻറ്റാണ് ഹൈബ്രിഡ്.
കുണ്ടും കുഴിയുള്ള റോഡുകളിലും ഉപയോഗിക്കാം, പ്ലെയിൻ റോഡുകളിലും ഉപയോഗിക്കാം. ഏറ്റവും സ്മൂത്താണ്. കമ്പാരിറ്റീവ്ലി വിലയും നമുക്ക് ഫീസിബിളായ വിലയ്ക്ക് കിട്ടും കേട്ടോ. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മുടെ ആരോഗ്യം തന്നെയാണ്. നമ്മുടെ ആരോഗ്യം ഇല്ലെങ്കിൽ നമ്മളില്ല, നമ്മുടെ ജീവിതം ഇല്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് കുറച്ച് നേരം ആരോഗ്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റിയും കൂടി ചെയ്ത് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വർക്കൗട്ട് ചെയ്യുക എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ പ്ലസ് പോയിൻ്റ് ആയിരിക്കും. മെൻ്റലി റിലാക്സ്ഡ് ആയിരിക്കും, നമ്മൾ ഹാപ്പി ആയിരിക്കും. ഡയബറ്റീസോ ഹാർട്ട് അറ്റാക്കോ പോലുള്ള അസുഖങ്ങളൊന്നും നമ്മുടെ അടുത്തേക്ക് വരില്ല. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണവും കഴിക്കാം, ഇഷ്ടമുള്ള കാഴ്ചകൾ കാണാം. വെയിറ്റ് കൂടുതലുള്ള ആളുകളും വെരിക്കോസ് വെയിൻ സംബന്ധമായ പ്രശ്നമുള്ള ആളുകളൊക്കെ ഓടാനും നടക്കാനും ഒക്കെ ഉള്ള എക്സസൈസ് വളരെ കുറവാണ് ചെയ്യാൻ പറ്റുക. ഡോക്ടർ അഡ്വൈസ് ചെയ്യില്ല, കാരണം കാലുകൾക്കും മസിലുകൾക്കും അത്യാവശ്യം സ്ട്രെയിൻ വരുന്നതുകൊണ്ട്. പക്ഷേ സൈക്ലിംഗ് അങ്ങനെയല്ല, നമുക്ക് ഇരുന്നു കൊണ്ടുള്ള എക്സസൈസാണ്. ഇരുന്നു കൊണ്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതാണ്, കാലും എല്ലാം വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരക്കാർക്ക് വരെ നമുക്ക് ഈ സൈക്ലിംഗ് വളരെ ഉത്തമമാണ്. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ സൈക്ലിംഗ് ശീലിക്കുക, ആരോഗ്യപരമായിരിക്കുക. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching this video. Bye bye.